ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോയത് തളി ക്ഷേത്രത്തിലാണ് കേട്ടോ. തളി മഹാദേവ ക്ഷേത്രം കോഴിക്കോടുള്ള, ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോഴിക്കോടുള്ള ഈ തളി മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടിൻ്റെ നഗരമധ്യത്തിലാണ്. തളി ക്ഷേത്രത്തിൽ പോകണമെന്ന് കുറേ നാളായി ഞങ്ങൾ വിചാരിക്കണേ. ഇന്നാണ് അതിനുള്ള അവസരം ഉണ്ടായത്. ഞങ്ങൾ രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എത്തി. മഹാദേവൻ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതാൽ എല്ലാ കഷ്ടകാലവും മാറും എന്നാണ് പറയപ്പെടുന്നത്. മഹാദേവൻ്റെ ക്ഷേത്രം കൂടാതെ ഈ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ട് കൊടിമരമുള്ള ക്ഷേത്രമാണ് തളി മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ വലിയൊരു ക്ഷേത്രക്കുളവും ഉണ്ട് കേട്ടോ. സാമൂതിരിയുടെ സ്വന്തം നാടായ കോഴിക്കോട് വരുമ്പോൾ ഈ ക്ഷേത്രത്തിൽ വരാൻ ആരും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.